എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ട്രിപ്പ് മൂഡിലാട്ടോ. ഞങ്ങൾ ഊട്ടിയിലേക്ക് പോവാണ്. ഒരു പത്തമ്പത് പേരുണ്ട് കേട്ടോ. ഞാൻ ഹരിതകർമ്മസേനയിൽ കയറിയിട്ടുണ്ട് ഒരു നാല് മാസമായിട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഊട്ടിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ് ഞങ്ങളിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയിട്ട് ഗൂഡല്ലൂർ നിൽക്കും കേട്ടോ. അവിടെ നിന്ന് അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം രാവിലത്തെ അവിടുത്തെ വ്യൂ ആട്ടോ ഗേസ്. ഇത് അടിപൊളി, നല്ല അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് നേരെ ഊട്ടി പോകാൻ ഊട്ടിയിലേക്കാണ് കേട്ടോ പോകുന്നത്.
ഹലോ ഗേയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഊട്ടിയിലേക്ക് വന്നിരിക്കുകയാണ് ഗേയ്സ്. പക്ഷെ ഊട്ടിയിൽ പറയുന്ന തണുപ്പൊന്നുമില്ല ഇപ്പോൾ, കാണിച്ചുതരാം.
തണുപ്പില്ലാന്നെങ്ങനെ കാണിച്ചു കൊടുക്കുന്നേ?
തണുപ്പല്ല ഗേയ്സ്, തണുത്തൊരു കാറ്റ്. എന്നാ കുഴപ്പമില്ല.
അപ്പം ഞങ്ങൾ ആ കാണുന്ന മൊട്ടക്കുന്നിലേക്കാട്ടോ പോകുന്നത്. മൊട്ടക്കുന്നെന്ന് തോന്നുന്നു പറയുന്നത്, അവിടേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇതിൻ്റെ മുമ്പ് പോയപ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ആ പച്ചപ്പൊക്കെ ഇത്തിരി കുറഞ്ഞു. എന്തായാലും ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ അങ്ങ് എടുത്ത് അടിപൊളിയായിട്ടോ. എല്ലാവരും നല്ല വളരെ എൻജോയ് ചെയ്തിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോയിട്ടോ. പിന്നെ ഗൈസ്, എവിടെ പോയാലും ഫുഡാണല്ലോ നമ്മുടെ മെയിൻ. അപ്പം ഞാനൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഇത് വാങ്ങി കേട്ടോ, വേറെ ഒന്നും വാങ്ങിയില്ല. പിന്നെ ചോളമൊക്കെ ഒന്ന് വാങ്ങി കഴിച്ചു കേട്ടോ, നല്ലതായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ കഴിക്കാനൊക്കെ തോന്നും, പക്ഷെ ഞാൻ കഴിച്ചില്ല. പിന്നെ അങ്ങനെ ഞങ്ങളൊരു ബോട്ടിങ്ങിൻ്റെ ഇതിലേക്ക് പോയി കേട്ടോ. നല്ല കുതിരകളൊക്കെ ഉണ്ട് നിൽക്കുന്നത്. എവിടെയും കയറിയില്ല ഗൈസ്. അത് കൂടെ കുറച്ച് നേരം നടന്ന് അങ്ങ് പോന്നു കേട്ടോ. പിന്നെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വില ഗൈസ്, അതുകൊണ്ട് സാധനങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ വാങ്ങി കേട്ടോ. അവിടെ നിന്ന് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. പിന്നെ ബോട്ടിങ് എൻ്റെ ആ ബോട്ടൊക്കെ ബോട്ടിങ്ങിൻ്റെ ഇതൊക്കെ നല്ല അടിപൊളിയാട്ടോ സ്ഥലം കാണാൻ. എന്തായാലും നല്ല ഹാപ്പിയായി. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. രസമല്ലേ.
പിന്നെ ഇവിടെയും കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളുടെ സാധനങ്ങളുടേതൊക്കെ ഓരോ ഷോപ്പ്. ഇവിടുന്ന് ഞങ്ങൾ ഒരു ചോളപ്പരിയൊക്കെ വാങ്ങി തന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഗാ ഗാർഡൻ കാണാൻ പോയി കേട്ടോ. ഇവിടെ നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കയറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും നല്ല പ്രകൃതി ഭംഗിയോടുകൂടെയുള്ള നല്ലൊരു സ്ഥലം. ഇവിടെ ഞങ്ങളൊരു ആറ് മണി വരെ ഇവിടെ തന്നെ നിന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചൊരു രാത്രി ഫുഡൊക്കെ കഴിച്ച് ആട്ടോ പോകുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായി. ഇതുവരെ ഊട്ടി കാണാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അവർക്കെല്ലാം ഈ ഒരു അവസരം വളരെ ഉപകാരമായി കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.